ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആഡി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി. Also at Kannur, Payyanur, Kanhangad and Iritty.
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻ ചാണ്ടിയെ വല്ലപ്പുഴ ചെറുകോട് അനുസ്മരിച്ചു. പട്ടാമ്പി block Congress committee president advocate M Ramadas അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയെ വല്ലപ്പുഴ ചെറുകോട് കോൺഗ്രസ് ഭവന്റെ നേതൃത്വത്തിലാണ് അനുസ്മരിച്ചത്. ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി. തുടർന്ന് മൗനപ്രാർത്ഥനയും ഉണ്ടായിരുന്നു. പട്ടാമ്പി block Congress committee president advocate M Ramadas അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എവിടെയെങ്കിലും ഒരു ബോർഡ് സർക്കാർ ചെലവിൽ വെക്കണം വെക്ക- വെച്ചൊരു സംഭവം നമുക്ക് കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഉമ്മൻചാണ്ടി സാറിന് എത്രയോ ഫ്ലെക്സുകൾ വെക്കാമായിരുന്നു. എത്രയോ കോടിക്കണക്കിന് രൂപ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ചെലവാക്കി പ്രചരണം നടത്താൻ വേണ്ട വികസന പ്രവർത്തനങ്ങൾ ഉമ്മൻചാണ്ടി സാർ കേരളത്തിൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് നടക്കുന്നത് എന്താ? അന്ന് നമ്മൾ തുടങ്ങി വെച്ച, ഉമ്മൻചാണ്ടി സാറിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് സർക്കാർ തുടങ്ങി വെച്ച പല വികസന പ്രവർത്തനങ്ങളുടെയും ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി ഇടതുപക്ഷം പിന്നെ ഫ്ലെക്സ് വെക്കുന്നു, സർക്കാരിന്റെ നി- ജനങ്ങളുടെ നികുതി പണമെടുത്ത് ചെലവാക്കി പ്രചരണം നടത്തുന്നു, പി ആർ വർക്ക് നടത്തുന്നു. എല്ലാം പിണറായി കൊണ്ടുവന്നതാണ്, എല്ലാം എൽ ഡി എഫ് കൊണ്ടുവന്നതാണെന്നൊരു വ്യാജ പ്രചരണം സൃഷ്ടിച്ച് ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നു. നാം മനസ്സിലാക്കേണ്ടത് ഈ രണ്ട് സർക്കാരുകളെയും ഈ രണ്ട് മുഖ്യമന്ത്രിമാരെയും അല്ലെങ്കിൽ ഈ രണ്ട് വ്യക്തിത്വങ്ങളെയും നമ്മൾ കമ്പയർ ചെയ്യണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു പ്രചരണത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു പ- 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 പരസ്യത്തിന് വേണ്ടി ഉമ്മൻചാണ്ടി സാർ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അദ്ദേഹമെല്ലാം സൈലന്റ് വർക്കായിരുന്നു. അദ്ദേഹമെല്ലാം ദീർഘവീക്ഷണത്തോടു കൂടി എന്നും ജനങ്ങളുടെ നന്മയ്ക്ക്, പ്രത്യേകിച്ച് സാധാരണക്കാരുടെ, ഈ പ- പാവപ്പെട്ടവരുടെ നന്മയ്ക്ക് വേണ്ടി. ഇപ്പൊ ആരോഗ്യ രംഗത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു, ആ, അരി കൊടുക്കുന്ന കാര്യം ഇവിടെ പറഞ്ഞു. അതെല്ലാം ചരിത്ര സത്യങ്ങളാണ്. ഒരു രൂപയ്ക്ക് അരി കൊടുക്കുക എന്നുള്ള പദ്ധതി, അതുപോലെ തന്നെ ചികിത്സാ ധനസഹായം, നമുക്കറിയാം, ലക്ഷക്കണക്കിന്.
മുതിർന്ന കോൺഗ്രസ് നേതാവും പട്ടാമ്പി ബ്ലോക്ക് സെക്രട്ടറിയുമായ എൻ കെ അബൂബക്കർ സിദ്ദീഖ് അധ്യക്ഷനായിരുന്നു. Ward president Ummer Melathalakkal, Pattambi block Congress committee secretary N Ganesh, പ്രവാസി കോൺഗ്രസ് നേതാവ് C Ali, I N T U C നേതാവ് ടി ശ്രീനിവാസൻ, സേവാദൾ നേതാവ് കെ മധുബാലൻ, മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ ബാലസുബ്രഹ്മണ്യൻ, റിയാസ് പറമ്പത്തൊടി, കുഞ്ഞിമാൻ പന്നിയംകുളത്ത്, C Veeran, Suresh Kumar, E Ummer, N K Razi തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.